നമസ്കാരം. ഈ വരുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ നിന്ന് K. Muraleedharan മത്സരിക്കുവാനുള്ള സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഔദ്യോഗിക തലത്തിൽ ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ലെങ്കിലും അനൗദ്യോഗിക തലത്തിലുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
Please subscribe our channel.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയെങ്കിലും K. Muraleedharan ഭൂരിപക്ഷം കിട്ടിയ ഏക മണ്ഡലം ഗുരുവായൂരാണ്. ഈ ഒരു കണക്ക് കൂടി കൃത്യമായി പരിഗണിച്ചാണ് ഇപ്പോൾ ഗുരുവായൂരിൽ മത്സരിക്കാൻ K. Muraleedharan തയ്യാറെടുക്കുന്നത്. K. Muraleedharan വേണ്ടിയിട്ട് സീറ്റ് വിട്ടുകൊടുക്കുന്നതിൽ മുസ്ലിം ലീഗിന് എതിർപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി K. കരുണാകരനുമായി അത്രയധികം ആത്മബന്ധമുള്ള ഗുരുവായൂരിൽ K. Muraleedharan മത്സരിക്കുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നും പാർട്ടി ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. നമുക്കറിയാം, ഗുരുവായൂർ മണ്ഡലം കാലാകാലങ്ങളായിട്ട് മുസ്ലിം ലീഗിന്റെ കൈവശമാണ്. എന്നാൽ 2006 മുതൽ ഇവിടെ വിജയിക്കുവാൻ ലീഗിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ CPIM-ന്റെ NK Akbar 18,000 വോട്ടുകൾക്കാണ് ലീഗിലെ KNA ഖാദറിനെ പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K. Muraleedharan എല്ലായിടത്തും പിന്നോട്ട് പോയപ്പോൾ ഗുരുവായൂർ മണ്ഡലമാകട്ടെ മുരളീധരന് ഒപ്പം നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ 20 വർഷത്തോളമായി പരാജയപ്പെടുന്ന സീറ്റ് congress ഇന് വിട്ടു നൽകാൻ ലീഗ് തയ്യാറായെന്നുള്ള സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, K. Muraleedharan ആണ് മത്സരിക്കുന്നതെങ്കിൽ സീറ്റ് നൽകാമെന്ന് ലീഗ് നേതാക്കൾ അനൗദ്യോഗികമായി തന്നെ സമ്മതിച്ചിട്ടുള്ളതായിട്ടും അറിയാൻ കഴിയുന്നു. ആ സീറ്റിന് പകരമായിട്ട് ലീഗിന് കയ്പമംഗലം സീറ്റോ അല്ലെങ്കിൽ കുന്നംകുളം സീറ്റോ നൽകാമെന്നാണ് congress നേതാക്കൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. താരതമ്യേന ജയസാധ്യത കുറവുള്ള കയ്പമംഗലം സീറ്റിന് പകരം കുന്നംകുളം സീറ്റ് ലഭിച്ചാൽ മതിയെന്ന് ലീഗും കരുതുന്നുണ്ട്. കുന്നംകുളത്ത് കഴിഞ്ഞ തവണ CPM സ്ഥാനാർത്ഥി AC മൊയ്തീനും മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അവിടെ ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ കൂടുതൽ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നും സീറ്റ് തിരിച്ചു പിടിക്കാനായിട്ട് കഴിയുമെന്നും ലീഗിന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമുണ്ട്. നേരത്തെ CMPയുടെ CP John മത്സരിച്ച സീറ്റായിരുന്നു കുന്നംകുളം. കഴിഞ്ഞ തവണ കുന്നംകുളം congress ഏറ്റെടുത്തുവെങ്കിലും CPIM-ലെ AC മൊയ്തീനോട് പരാജയപ്പെടുകയായിരുന്നു. CP ജോണിന് ജയസാധ്യതയുള്ള സീറ്റ് വേണമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയോട് CP John ആവശ്യപ്പെട്ടതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ CP ജോണിന് തലസ്ഥാന നഗരിയിലെ തിരുവനന്തപുരം സീറ്റിനോടാണ് കൂടുതലും താല്പര്യമുള്ളത്. ഈ സാഹചര്യത്തിലാണ് കുന്നംകുളം സീറ്റ് ലീഗിന് വെച്ചുമാറാനുള്ള നീക്കങ്ങളും ഇപ്പോൾ നടക്കുന്നത്. ഗുരുവായൂർ മണ്ഡലത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് 42% വോട്ടർമാരും ഏതാണ്ട് അത്ര തന്നെ ഹിന്ദു വോട്ടർമാരും ഉണ്ടെന്നാണ് സെൻസസ് കണക്കിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഗുരുവായൂർ മണ്ഡലത്തിൽ പാർട്ടിക്കുള്ളിൽ ചെറിയ തോതിലുള്ള ഗ്രൂപ്പിസവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കിലെടുത്താണ് സീറ്റ് വിട്ടുകൊടുക്കാൻ ലീഗ് തയ്യാറാകുന്നത്. അതോടൊപ്പം കളമശ്ശേരി സീറ്റ് കൂടി ലീഗിൽ നിന്ന് congress ഏറ്റെടുക്കണമെന്ന ആവശ്യവും ഇതിനോടകം തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ലീഗിൽ ഉയർന്ന പ്രതിഷേധങ്ങൾ പരാജയത്തിന് കാരണമായെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ സജീവമാണ്. അപ്പോൾ ഇതുകൂടി കൃത്യമായി കണക്കിലെടുത്താണ് കളമശ്ശേരി മണ്ഡലം congress ഏറ്റെടുക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതിന് പകരം ലീഗിന്റെ കൈവശമുണ്ടായിരുന്ന പഴയ മട്ടാഞ്ചേരി മണ്ഡലം അതിപ്പോൾ കൊച്ചി എന്നറിയപ്പെടുന്ന ആ മണ്ഡലം ലീഗിന് തിരികെ കൊടുക്കണമെന്ന ചർച്ചകളും ഇതിനോടകം തന്നെ ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. കളമശ്ശേരി സീറ്റ് ലീഗിൽ നിന്നും congress ഇന് ലഭിച്ചാൽ നിലവിലെ DCC president Muhammad Shiyas മത്സരത്തിന് ഇറങ്ങുവാനാണ് അവിടെ കൂടുതലും സാധ്യതയുള്ളത്. അങ്ങനെ വന്നാൽ നിലവിലെ മന്ത്രിയായിട്ടുള്ള പി രാജീവിനെ അവിടെ അട്ടിമറിച്ച് വിജയം നേടാമെന്നാണ് congress ഇപ്പോൾ കരുതുന്നത്. കാരണം കൊച്ചിയിൽ ലീഗ് മത്സരിച്ചാൽ ആ മണ്ഡലം congress ഇന് അനായാസം കയ്യിലെടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഗുരുവായൂർ മണ്ഡലത്തിലെ ചില പരിപാടികളും അതുപോലെ തന്നെ വീട് സന്ദർശനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ മുരളീധരൻ സജീവമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, അദ്ദേഹം വട്ടിയൂർക്കാവിൽ തന്നെ മത്സരിക്കുമെന്ന തരത്തിലുള്ള നിരവധി അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തു വന്നെങ്കിലും ഇനി വട്ടിയൂർക്കാവിൽ congress ഇന് വിജയിക്കാനായിട്ട് കഴിയില്ല എന്ന് ഏറെക്കുറെ ഇതിലൂടെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു മട്ടിലാണ് നേതൃത്വം. MLA എന്ന നിലയിൽ അവിടെ പ്രശാന്തിന് വലിയ രീതിയിലുള്ള ജനസ്വീകാര്യതയുണ്ട്. മാത്രമല്ല, മുരളീധരൻ പോയ വഴിക്ക് പിന്നീട് congress ഇൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവിടെ നിർജ്ജീവമാകുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ ആ മണ്ഡലത്തിൽ BJPയും ഒരു നിർണായക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നേമത്ത് BJPയെ പരാജയപ്പെടുത്തുവാൻ കാരണമായത് K. Muraleedharan ആയിരുന്നു. അന്ന് കുമ്മനം രാജശേഖരനെതിരെ മുരളീധരൻ കൂടി മത്സരിച്ചപ്പോഴായിരുന്നു കുമ്മനം അവിടെ പരാജയപ്പെടുകയും ശിവൻകുട്ടി അവിടെ വിജയിക്കുകയും ചെയ്തത്. thrissur ഉം സമാനമായിട്ടുള്ള രീതിയിൽ മുരളീധരനെ രംഗത്തിറക്കിയത് വിജയിക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ BJPയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു ഇറക്കിയത്. എന്നാൽ നേമത്ത് വിജയിച്ചത് thrissur ഇൽ പാളിപ്പോയെങ്കിലും BJPയുടെ ആജന്മ ശത്രു തന്നെയാണ് ഇപ്പോൾ K. Muraleedharan. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായാൽ പരാജയം ഉറപ്പാണെന്ന് അവിടെ congress ഇപ്പോൾ കരുതുന്നുണ്ട്. ഒരിക്കൽ കൂടി പരാജയം ഇനി അനുഭവിക്കേണ്ടി വന്നാൽ മുരളീധരൻ എങ്ങനെ പാർട്ടിയോട് പ്രതികരിക്കുമെന്ന കാര്യത്തിലും ഇപ്പോൾ congress ഇന് വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ആ നിലയിലാണ് വട്ടിയൂർക്കാവിനേക്കാൾ സുരക്ഷിതമായിട്ടുള്ള ഗുരുവായൂർ മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കുവാനായിട്ട് ഇപ്പോൾ congress നേതൃത്വം ഒന്നടങ്കം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും തയ്യാറെടുക്കുന്നതും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.